ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ റെയർ ആയിട്ടുള്ള റെഡ് വെറൈറ്റി ആയിട്ടുള്ള പെറ്റൂണിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. എല്ലാം നല്ല ഹെൽത്തിയാണ്. വലിയ പോട്ടിലായിട്ടാണ് ഈ പ്ലാന്റ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഒന്നോ രണ്ടോ കളർ, രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ് ചെയ്ത് വെച്ച് പിടിപ്പിക്കാം. പിന്നെ സീഡ്സൊക്കെ ഒത്തിരി കിട്ടുകയില്ല, കുറച്ച് ചിലതിനൊക്കെ കിട്ടുള്ളൂ. അതും വേണമെങ്കിൽ നമുക്ക് പാകി പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഒരു 5-8 കട്ടിങ് സൈഡിൽ ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. എല്ലാം നല്ല വെറൈറ്റീസാണ്. ഇത് റെയറായിട്ടുള്ളതാണ്, കിട്ടാനും പാടാണ്. കുറച്ച് കളക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉണ്ടോ പിങ്ക്, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇപ്പം മഴ ഇതിൻ്റെ പാക്കിങ് ഇച്ചിരി ഇതാണ്, ഹാർഡാണ്. അതുകൊണ്ട് ഇത് ഒരെണ്ണമായിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടെണ്ണം വേണ്ടവർക്ക് രണ്ടെണ്ണമായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മണ്ണ് ഇച്ചിരി കൂടുതലായി വരും. പിന്നെ അതുപോലെ ചകിരിച്ചോറും വെച്ചാണ് നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയച്ചു തരുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അതായത് കുറച്ച് റെയറായിട്ടുള്ള കളേഴ്സ് മാത്രം. റെഡൊക്കെ സൂപ്പറാണ്, കിട്ടാനില്ല, വാങ്ങിച്ചോളൂ. ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും. അപ്പം ഇത് പോട്ടിലേക്ക് വെച്ച് നല്ല രീതിയിൽ വന്നാൽ എപ്പോഴും ഫ്ലവറാണ്, നിറഞ്ഞ് പൂക്കൾ കിട്ടുന്നതാണ്. റെഡ് നോക്കി എന്നാ ഭംഗിയാണ് നോക്കിയല്ലേ, അടിപൊളിയായി വെറൈറ്റീസാണ്. അതിൻ്റെ 2-3 വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണം മതിയെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. ഓക്കെ, പ്ലാന്റ് പ്ലസ് CC ആയിരിക്കും. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. അതിനകത്ത് ഡീറ്റെയിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇതൊക്കെ നല്ല മജന്ത എന്ന് പറഞ്ഞാൽ അടിപൊളി കളേഴ്സാണ്. ഇത് നമ്മൾ കിട്ടിക്കഴിഞ്ഞ് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കട്ട് ചെയ്ത് നിങ്ങൾ വേറെ പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഫ്ലവർ ആയിരിക്കും നമ്മുടെ വീട്ടിൽ. ഇതുണ്ടോ സ്റ്റാർ ബിക്കോണിയ, ഇതിൻ്റെ ഭംഗിയെന്ന് വെച്ചാൽ വൈറ്റും വയലറ്റും കൂടെ കൂട്ടി നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള ഇതാണ്, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. പിന്നെ ഇത് ഇത്രയും കളറാണ് വൺ പെറ്റൽസിൻ്റെ. ഇനി ഡബിൾ പെറ്റൽസിൻ്റെ എന്നാൽ നമുക്ക് നോക്കാം. അത് 2-3 കളർ വരുന്നുണ്ട്. അതുകൊണ്ട് അടിപൊളി കളറ് ഡാർക്ക് വയലറ്റ്, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ. ഇത് നല്ല ബുഷായിട്ടുള്ളതാണ്. ഇതിൽ നിന്നും കുറേ കട്ടിങ്സൊക്കെ എടുത്ത് ഇപ്പം കുറവാണ്. ഇതിൻ്റെ ഇച്ചിരി ഉണ്ട് എല്ലാവർക്കും, പക്ഷേ മിക്കവർക്കും ഇല്ല. പക്ഷേ ഇതിൻ്റെ 2-3 കളറുണ്ട് കേട്ടോ. ഇത് നോക്കി നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. റോസ് കണ്ടോ, റോസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് റോസ് പോലെ നല്ല ഭംഗിയാണ് ഇത് വിരിഞ്ഞിരിക്കുന്നത് കാണാൻ. അതിൻ്റെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ.
ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഹൈബ്രിഡ് ഇനത്തിൽ വരുന്നതാണ്. വൺ പെറ്റലാണ്, പക്ഷേ നല്ല രസമാണ്, എപ്പോഴും പൂക്കളാണ്. ഇതിൻ്റെ റെഡ്, വൈറ്റ്, ഇതൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. വയലറ്റ്, ഇതിൻ്റെ ഇപ്പോൾ കിട്ടിയേക്കുന്ന ഈ ഒരു കളറാണ്. നമ്മളിനിയും വയലറ്റ്, ആ റെഡ് അങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ നമ്മളെടുത്ത് ഇത് നോക്കിയാൽ അടിപൊളി കളറെന്ന് പറഞ്ഞാൽ സൂപ്പർ കളർ. ഇത് റെയറായിട്ടുള്ളതെന്ന് പറയാം. ശരിക്കും അങ്ങനെ എല്ലാവരുടെ കയ്യിലൊന്നും ഇല്ല, കുറച്ച് പേരുടെ കാണുള്ളൂ. പക്ഷേ ഇതൊന്ന് പിടിപ്പിച്ചെടുത്ത് കട്ടിങ്സൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല നമുക്ക് അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.